ഏറ്റവും സിമ്പിളായിട്ട് ഒരു വെജിറ്റബിൾ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ഒരു സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ഒരു രണ്ട് സവോള ഞാൻ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു അല്പം ഉപ്പ് ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ സവാളയിൽ. ഇനി അത് ഒന്ന് നന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല കരികരിപ്പോടുകൂടി തന്നെ ഇരിക്കും കേട്ടോ. ഇനി ഒരു ടിപ്സും കൂടി ഉണ്ട് കേട്ടോ. സവാളയ്ക്ക് നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവാനായിട്ട് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അത് അങ്ങനെ ചെയ്യാറുണ്ട്. ഇനി സവാളയൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോഴേ ആ ഒരു സെയിം സവാള വറുത്ത എണ്ണ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് റൈസ് വേവിക്കുമ്പോഴേ അതിലേക്ക് ഒഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അരിയാണെങ്കിലും ഇങ്ങനെ ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനും ആ ഒരു എണ്ണ ഉള്ളിയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാനൊക്കെ നല്ലതാണ്. ഇനി നമ്മൾ ഈ എണ്ണയിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരയാമ്പൂ, കറുവപ്പട്ട, ഏലക്കായ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് സാജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു മൂന്ന് സവാള കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മുരിഞ്ഞൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നന്നായിട്ട് സവാളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞു വന്നപ്പോഴേ അതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു അര ടേബിൾ സ്പൂണോളം കശ്മീരി മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ്, ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് റോ ടേസ്റ്റൊക്കെ മാറി വന്നപ്പോൾ ഒരു രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പം അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് പേസ്റ്റായിട്ട് കിട്ടും. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പേസ്റ്റായിട്ട് വന്നപ്പോൾ അതിലേക്ക് അര കപ്പോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇനി ആ അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു കിലോളം വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കോളിഫ്ലവർ, ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്. ഒന്നര കിലോ അരിയാണ് നമ്മൾ എടുക്കുന്നത്. അതിന് അതിന് അതിലേക്ക് നമ്മൾ ഒരു കിലോയോളം പച്ചക്കറികളും എടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ പുറത്തെ അടുപ്പിൽ റൈസ് വേവിക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കരയാമ്പു, കറുവപ്പട്ട, ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സാജീരകവും കൂടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. രണ്ട് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോഴേ ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് വാഷ് ചെയ്ത് സോക്ക് ചെയ്ത് വെച്ച അരിയാണ് കേട്ടോ, സ്ട്രെയിനറിലിട്ട് വെച്ചതാണ്. അത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ നന്നായിട്ടൊന്ന് പൊത്തി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് കുറച്ച് നേരം അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി മസാല റെഡിയായി. അപ്പോൾ നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ദം ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ദം ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ട് ഈ സെയിം പാത്രത്തിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി ഒരു പകുതി മസാലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പകുതി ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, കാഷ്യൂനട്ട്, റൈസിൻസ് ഒക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വന്ന മസാലകളും കൂടെ ഇട്ട് കൊടുത്തിട്ട് സെയിം പ്രൊസീജിയർ തന്നെ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഇത് നമുക്ക് ബാക്കി ഇരിക്കുന്ന റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളുടെ പുതിനയില, മല്ലിയില, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന റൈസിൻസ്, കാഷ്യൂനട്ട്, സവാളയൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളെ ഒരു തവ വെച്ച് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കൊണ്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മസാലകളൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളിവിടെ പാക്ക് ചെയ്യാണ്, ചൂടോടുകൂടി തന്നെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കില്ല കേട്ടോ.